ഹലോ, നമസ്കാരം. Page 10 Stories ലേക്ക് സ്വാഗതം. ഞാൻ Anshad M Illias. നടൻ വിശാലിനെ വിവാഹം കഴിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് നടി സായി ധൻഷിക. തന്റെ പുതിയ സിനിമയുടെ ഓഡിയോ ലോഞ്ചിനിടെ പൊതുവേദിയിൽ വെച്ചാണ് ധൻഷിക ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഓഗസ്റ്റ് 29-ന് വിവാഹമെന്നാണ് ധൻഷികയുടെ പ്രഖ്യാപനം. വിശാലിന്റെ മോശം ആരോഗ്യ അവസ്ഥയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾക്കിടെയാണ് ധൻഷികയുടെ ഈ പ്രഖ്യാപനം എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടത്തിൽ വിശാൽ ഒപ്പം നിൽക്കുകയും പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്തുവെന്ന് ധൻഷിക പറയുന്നു. തന്നെ പ്രതിസന്ധി ഘട്ടത്തിൽ ചേർത്ത് നിർത്തിയ ആളെ അയാളുടെ ജീവിതത്തിലെ വല്ലാത്തൊരു അവസ്ഥയിൽ സ്വന്തം ജീവിതം തന്നെ നൽകി കരുതലാവുകയാണ് സായി ധൻഷിക. കോളിവുഡിലെ ഹൃദയസ്പർശിയായ പ്രണയകഥ നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരികയാണ്. എന്തായിരുന്നു സായി ധൻഷിക നേരിട്ട ആ പ്രതിസന്ധി ഘട്ടം? ആരായിരുന്നു ആ സംഭവത്തിലെ വില്ലൻ? അന്ന് വിശാൽ എന്താണ് ചെയ്തത്? ഇതൊക്കെ കൂടി അറിയുമ്പോഴാണ് വിശാൽ ധൻഷിക പ്രണയകഥ പൂർണ്ണമാവുക.
இந்த மேடை வந்து எங்க அனௌன்ஸ்மெண்ட் மேடையா சத்தியமா நாங்க நினைக்கல. காலைல தந்தியில ஒரு நியூஸ் வந்த உடனே நான் ஆல்ரெடி முன்னாடியே சொல்லிட்டு இருந்தேன், தயவு செய்து நீங்க என் ஃப்ரெண்டு, நான் உங்க ஃப்ரெண்டு, 15 வருஷம் ஃப்ரெண்டு, அதே மெயின்டைன் பண்ணிக்கலாம் அப்படிலாம் சொல்லிட்டு வந்தா காலையில நியூஸ் வந்தது. அதுக்கு மேல நண்பர்களா உறவினர்களா உங்க கூட இருந்து டிராவல் ஆயிருக்கோம், நானும் சரி விஷால் அவர்களும் சரி. ஸோ இதுக்கப்புறம் மறைக்கிறதுக்கு ஒன்றும் இல்லை. ஆமா, அதை சொல்லிடலாமா? நாங்க வந்து ஆகஸ்ட் 29 வந்து கல்யாணம் பண்ணிக்கலாம்னு இருக்கோம்.
രജനീകാന്തിന്റെ കബാലി, ജയം രവിയുടെ പോരാൻമൈ, മാഞ്ചവേലു, അറവാൻ, പരദേശി തുടങ്ങിയ തമിഴ് സിനിമകളിൽ ശ്രദ്ധേയ കഥാപാത്രങ്ങൾ ചെയ്ത താരമാണ് സായി ധൻഷിക. ഷിക്കാറു, ദക്ഷിണ തുടങ്ങിയ തെലുങ്ക് സിനിമകളിൽ മിന്നും പ്രകടനവും ഈ താരം കാഴ്ചവെച്ചിരുന്നു. 2 ഫിലിംഫെയർ അവാർഡുകളും ധൻഷികയുടെ പേരിലുണ്ട്. ഇത്രയും ശ്രദ്ധേയായ ധൻഷികയെ സംവിധായകനും നടനുമായ ടി രാജേന്ദർ പൊതുവേദിയിൽ വെച്ച് അപമാനിക്കുകയും ലൈംഗിക ചുവയോടെ പരിഹസിക്കുകയും ചെയ്തത് വലിയ വിവാദമായിരുന്നു. തമിഴ് സൂപ്പർ താരം ചിമ്പുവിന്റെ പിതാവാണ് രാജേന്ദർ. 2017-ലായിരുന്നു നേരത്തെ പറഞ്ഞ സംഭവമുണ്ടായത്. വിഴിത്തിരു എന്ന ചിത്രത്തിന്റെ പ്രസ് മീറ്റിനിടെയാണ് രാജേന്ദ്രന്റെ താൻപോരുമയും സ്ത്രീവിരുദ്ധതയും മറ നീക്കി പുറത്തു വന്നത്. ധൻഷിക തനിക്ക് നന്ദി പറഞ്ഞില്ല എന്നും തന്റെ സംഭാവനകളെ അവഗണിച്ചു എന്നും ആരോപിച്ചാണ് രാജേന്ദർ അന്ന് പ്രകോപിതനായത്.
സൂപ്പർ സ്റ്റാറിനൊപ്പം കബാലി അഭിനയിച്ചതോടെ രാജേന്ദ്രനെ മറന്നു. ഞാൻ ആരാണെന്ന് അവർ ചോദിക്കുന്നു. ഇതാണ് ലോകം. വേദിയിൽ സംസാരിക്കുമ്പോൾ ധൻഷിക എൻ്റെ പേര് പരാമർശിച്ചില്ല. നീയൊക്കെ പറഞ്ഞിട്ടാണോ ഞാൻ ജീവിക്കേണ്ടത് എന്നൊക്കെയായിരുന്നു രാജേന്ദ്രന്റെ ആ വാക്കുകൾ. അതേ വേദിയിൽ വെച്ച് ധൻഷിക മാപ്പ് പറഞ്ഞിട്ടും രാജേന്ദർ ലൈംഗിക ചുവയോടെ പരിഹാസം തുടർന്നുകൊണ്ടേയിരുന്നു. വേദിയിൽ ധൻഷിക പൊട്ടിക്കരഞ്ഞു. അപ്പോഴും രാജേന്ദർ പുലഭ്യവുമായി മുന്നോട്ടു പോയി. വേദിയിൽ അപ്പോഴുണ്ടായിരുന്ന സഹതാരങ്ങളെല്ലാം ചിരിക്കുകയായിരുന്നു. രാജേന്ദ്രന്റെ അപമാനത്തെക്കാൾ തന്നെ ഏറെ തളർത്തിയത് സഹതാരങ്ങളുടെ ആ പ്രതികരണമായിരുന്നുവെന്ന് പിന്നീട് ധൻഷിക പറഞ്ഞിട്ടുണ്ട്. മനസ്സ് തകർന്ന് കരഞ്ഞുകൊണ്ടായിരുന്നു ധൻഷിക അന്ന് വേദി വിട്ടത്. ഒരു സ്ത്രീ ലൈംഗിക ചുവയോടെ പൊതുവേദിയിൽ വെച്ച് അപമാനിച്ച സംഭവമുണ്ടായിട്ടും അല്ലെങ്കിൽ അപമാനിക്കപ്പെട്ട സംഭവമുണ്ടായിട്ടും പ്രതികരണവുമായി വരാൻ ആരും തയ്യാറായില്ല. ചിമ്പുവിന്റെ പിതാവും നിർമ്മാതാവും സംവിധായകനുമൊക്കെയായ രാജേന്ദർ എന്ന അധികായനെ പിണക്കാൻ താരങ്ങൾ മടിച്ചു. പക്ഷേ വിശാൽ അവിടെ വ്യത്യസ്തനായി. മാപ്പു പറഞ്ഞിട്ടും അവരെ അപമാനിച്ച രാജേന്ദ്രന്റെ നടപടി അപലപനീയമാണെന്ന് വിശാൽ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. മാത്രമല്ല, ധൻഷികയുടെ വീട്ടിലെത്തി ആശ്വസിപ്പിക്കുകയും ചെയ്തു. മറ്റൊരു താരവും ധൻഷികയെ ഫോണിൽ പോലും വിളിച്ചില്ല. വിശാലിന്റെ ഈ പെരുമാറ്റം തന്റെ മനസ്സിനെ ഏറെ സ്വാധീനിച്ചുവെന്ന് ധൻഷിക പറയുന്നു. 15 വർഷത്തെ സൗഹൃദമുണ്ടെങ്കിലും അടുത്തിടയ്ക്കാണ് വിശാലുമായി മനസ്സ് തുറന്ന് സംസാരിച്ചു തുടങ്ങുന്നത്. നല്ല മനസ്സിന് ഉടമയാണ് വിശാലെന്നും ഇനി കാത്തിരിക്കേണ്ട കാര്യമില്ല എന്നും ധൻഷിക പൊതുവേദിയിൽ തുറന്നു പറഞ്ഞു. പൊതുവേദിയിൽ വെച്ച് രാജേന്ദർ അപമാനിച്ചപ്പോൾ തുറന്ന പിന്തുണയുമായി എത്തി ചേർത്ത് നിർത്തി ആശ്വസിപ്പിച്ച ആളെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന വാർത്ത ധൻഷിക സ്ഥിരീകരിച്ചത് മറ്റൊരു പൊതുവേദിയിൽ വെച്ച്. രാജേന്ദ്രന്റെ പുലഭ്യത്തിനും അതിനോട് മൗനം പാലിച്ചവർക്കുമുള്ള മധുരവും മനോഹരവുമായ പ്രതികാരം. അതെ, എനിക്ക് ധൻഷികയെ ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് മനസ്സിലാക്കുന്നവളാണ്. ഞാനൊരു ആക്ഷൻ ഹീറോയാണ്. വീട്ടിലൊരു ആക്ഷൻ ഹീറോയിൻ കൂടി വരികയാണ്. ധൻഷിക ഇനിയും അഭിനയിക്കും, നല്ല വേഷങ്ങൾ ചെയ്യും. എൻ്റെ പിറന്നാൾ ദിനത്തിൽ ഞങ്ങൾ വിവാഹം കഴിക്കാൻ പോകുകയാണ്. ധൻഷികയുടെ വിവാഹ പ്രഖ്യാപനത്തിന് പിന്നാലെ അതേ വേദിയിൽ വിശാലിന്റെ ഹൃദയസ്പർശിയായ വാക്കുകൾ ഇതായിരുന്നു. വളരെയേറെ സന്തോഷത്തിലാണ് വിശാലിനെ കാണപ്പെട്ടത്. വിശാലിന്റെ ജീവിതത്തിലേക്ക് ധൻഷിക വരുന്ന സമയത്തിനും ഏറെ പ്രത്യേകതയുണ്ട്. 2 തവണ പൊതുവേദിയിൽ ആരോഗ്യപരമായ ബുദ്ധിമുട്ട് പ്രകടിപ്പിച്ചതിന് പിന്നാലെ വിശാലിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് നിരവധി അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ സമയത്താണ് ജീവിതത്തിന്റെ നല്ല പാതിയായി ധൻഷികയുടെ മാസ് എൻട്രി. ന്യൂറോ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് വിശാൽ ബുദ്ധിമുട്ടുന്നു എന്നും കൃത്യമായ ചികിത്സ വിശാൽ തേടുന്നില്ല എന്നും കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. മാനേജർ വിശാലിനെ മോശം അവസ്ഥയിൽ എത്തിക്കുന്നുവെന്ന മുൻ സുഹൃത്തുക്കളുടെ ആരോപണവും ആ വീഡിയോയിൽ പങ്കുവച്ചിരുന്നു. ഒരു വേദിയിൽ വിശാൽ ബോധം കെട്ട് വീണതിന് പിന്നാലെ അദ്ദേഹത്തിന് മാരക രോഗമാണെന്ന രീതിയിലുള്ള പ്രചാരണങ്ങളും നടന്നിരുന്നു. മാത്രമല്ല, വിശാലുമായി ആലോചനകളിലുണ്ടായിരുന്ന സിനിമകളും മറ്റും മാറിപ്പോകുന്ന സ്ഥിതിയുമുണ്ട്.
ഈ ദുർഘട അവസ്ഥയിലാണ് വിശാലിന് കൂട്ടായി ധൻഷിക എത്തുന്നത്. വിശാൽ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിൽ അദ്ദേഹത്തിന്റെ ആരാധകരും നിറഞ്ഞ സന്തോഷത്തിലാണ്. വിശാലിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വാർത്തകളിൽ ആരാധകർ കടുത്ത നിരാശ പ്രകടിപ്പിച്ചിരുന്നു. മുൻകാല ബന്ധങ്ങളുടെ തകർച്ചയും വിശാലിന്റെ കരിയറിനെ വല്ലാതെ ബാധിച്ചിരുന്നു. തമിഴ് താരം ശരത് കുമാറിന്റെ മകൾ വരലക്ഷ്മിയുമായുള്ള ബന്ധം വിവാഹത്തിന്റെ അടുത്തുവരെ എത്തിയിരുന്നു. പിന്നീട് 2019 തെലുങ്ക് നടി അനീഷ അല്ലുറഡിയുമായി വിശാലിന്റെ വിവാഹം നിശ്ചയിച്ചു. സൂപ്പർ താരങ്ങളൊക്കെ പങ്കെടുത്ത ചടങ്ങായിരുന്നു അത്. അതേ ഒക്ടോബറിൽ വിവാഹം നടത്താനും തീരുമാനിച്ചിരുന്നു. പക്ഷെ പിന്നീട് അത് എന്തുകൊണ്ടോ മുടങ്ങിപ്പോയി. അതോടെ വിശാൽ വിഷാദ അവസ്ഥയിലേക്ക് പോയെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മറ്റൊരു ഒക്ടോബറിൽ ഏറെക്കാലത്തെ സുഹൃത്തായ സായി ധൻഷിക വിശാലിന് പങ്കാളിയാവുകയാണ്. ഇരുവരും തമ്മിൽ 12 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. 47-കാരനാണ് വിശാൽ. ധൻഷികയ്ക്ക് 35 വയസ്സാണ്. തമിഴ് സിനിമ ആസ്വാദനത്തിന്റെ എല്ലാ അളവുകോലുകളും തികഞ്ഞ നടനാണ് വിശാൽ. ആക്ഷൻ ഹീറോയാണ്, ഡാൻസറാണ്. തമിഴ് സിനിമാ സംഘടനകളിൽ ഇത്രയധികം സ്വാധീനമുണ്ടാക്കിയ മറ്റൊരു മുൻനിര നടനുമില്ല. ഇപ്പോഴും നടികർ സംഘത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ് വിശാൽ. ഒപ്പം നിർമ്മാണ വിതരണ മേഖലയിലും വിശാലിന് നിർണായക സ്വാധീനമുണ്ട്. മാത്രമല്ല, മോശം കാലത്തും സന്നദ്ധ സേവന രംഗത്ത് വിശാൽ സജീവമായിരുന്നു. പ്രതിസന്ധിയിലായിപ്പോയ നടി ചാർമിളയുടെ മകനെ പഠിപ്പിക്കുന്നതും ചെലവ് നോക്കുന്നതുമെല്ലാം വിശാലും കൂട്ടരും ചേർന്നാണ്. അതുകൊണ്ട് തന്നെ വിശാലിന്റെ തിരിച്ചുവരവ് ഒരുപാട് നല്ല മനസ്സുകൾ ആഗ്രഹിക്കുന്നുണ്ട്. തുടരെ തുടരെ ഹിറ്റുകളുമായി വിശാൽ സജീവമാകാൻ സായി ധൻഷികയുടെ സാന്നിധ്യം വിശാലിന് പ്രേരകമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.